നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി യുവജന സമ്മേളനം സംഘടിപ്പിച്ചു. ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകനായ ഡി രാജേഷ് കുമാറിനെ ചടങ്ങിൽ ആദരിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ പരിപാടികൾക്കൊപ്പമാണ് യുവജന സമ്മേളനം സംഘടിപ്പിച്ചത്. ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
21-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 20-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 22-ാമത്തെ വയസ്സിൽ വിദേശ നാടുകളിലേക്ക് പലായനം ചെയ്യുവാൻ കേരളത്തിലെ ചെറുപ്പത്തിന്, യുവത്വത്തിന് വലിയ ത്രില്ലുണ്ട് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്. അതൊരുപക്ഷെ ഞങ്ങളൊക്കെ വാദപ്രതിവാദത്തിന്റെ ഭാഗമായി പറയാറുള്ളത് ഇവിടുത്തെയുള്ള സാഹചര്യം ഇല്ലാഞ്ഞിട്ടാണ്. അത് അത് നിലനിൽക്കെ തന്നെ, സാഹചര്യമില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെ, അത് മാത്രമാണോ ഇവിടുന്ന് പലായനം ചെയ്യാനുള്ള കാരണം? അല്ല.
ക്ഷേത്ര ഭരണസമിതി ഖജാൻജി അഡ്വക്കേറ്റ് എസ് ശ്രീജിത്ത് അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ശങ്കുറ്റിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന ഗൾഫിലേക്കൊക്കെ ഉണ്ടായിരുന്ന കുടിയേറ്റം പോലെയല്ല. അത് മടങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. താൽക്കാലികമായിട്ടുള്ള പ്രവാസം മാത്രമാണ്. അവിടെ പോയിട്ട് സമ്പാദിക്കുന്ന വരുമാനത്തിന്റെ വലിയ പങ്കും നാട്ടിലേക്ക് തന്നെയാണ് അയക്കുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ കാണുന്ന പ്രവാസം അങ്ങനെയല്ല. അത് മടങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള പോക്കല്ല, ഇവിടെയുള്ളവരെ കൂടി അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. കുടിയൊഴിഞ്ഞ് പോക്കാണ്, അല്ലെ? കുടിയേറ്റം തന്നെയാണ്, അബണ്ടനിങ് ആണ്.
ചടങ്ങിൽ മാധ്യമപ്രവർത്തകനായ ഡി രാജേഷ് കുമാറിനെ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ് എന്നിവർ ചേർന്ന് ആദരിച്ചു. ഉത്സവ കമ്മിറ്റി അംഗങ്ങളും വിവിധ കരകളിലെ ഭാരവാഹികളുമായ പി പ്രമോദ്, കെ മോഹൻകുമാർ, ശ്രീനിവാസൻ താങ്കൾ, അജയൻ പോങ്ങാട്, ആർ സന്തോഷ് കുമാർ, അനന്തു കണ്ണൻ, എസ് അനന്തു, മനുമോഹൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.